Dhanyamee Jeevitham പറയണത് ഏകം, നമുക്ക് ഏകമായിട്ട് ജീവിക്കാൻ പറ്റും. ഈ ജീവിതത്തിൽ ഞാൻ മാത്രം, സ്വാർത്ഥത ഉണ്ടാവും, പക്ഷെ ഞാൻ മാത്രമായിട്ട് എങ്ങനെ ജീവിക്കാൻ പറ്റുക? അപ്പൊ രണ്ടുപേരെങ്കിലും വേണ്ടേ? ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തി തന്നെ പറഞ്ഞു, ഒരു പാർട്ട്ണർ ഇല്ലാതെ വയ്യ. അപ്പൊ രണ്ടുപേര് വേണമല്ലേ? പക്ഷെ രണ്ടുപേരാകുമ്പോൾ പ്രശ്നമായി. പത്ത് പേര് ഒരുമിച്ചൊരു കാര്യം ചെയ്താൽ സ്പ്ലിറ്റായിട്ട് അഞ്ച് പേര് ഒരഭിപ്രായം, അഞ്ച് പേർക്ക് വേറൊരു അഭിപ്രായം. ഒടുവിൽ രണ്ടുപേരായാലോ? അച്ഛനും അമ്മയും മക്കളും, രണ്ട് മക്കളും നാലാള്. സംശയിക്കേണ്ട നാലഭിപ്രായം. അച്ഛൻ്റെ അഭിപ്രായം ആവില്ല അമ്മയുടെ അഭിപ്രായം, അമ്മയുടെ അഭിപ്രായമല്ല മകന്റെ അഭിപ്രായം. മകള് പറയാ എങ്ങനെയൊന്നല്ല. ഏതാ ശരി? ഒന്നിൽ കൂടുതൽ ഉണ്ടായേ പറ്റൂ, ഒന്നിൽ കൂടുതലായാൽ പ്രശ്നവുമായി. ഇത് എവിടെ പോയിരുന്നാലും ഒടുവിൽ ഒറ്റപ്പെട്ടിട്ട് നിങ്ങൾ വല്ല വൃദ്ധമന്ദിരത്തിലോ ബാക്കി എവിടെയെങ്കിലും പോയിക്കോളൂ, അവിടെയും ഏകമല്ലല്ലോ. അവിടുത്തെ ജോലിക്കാരും കാര്യങ്ങളും ഉണ്ടാവില്ലേ? ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം ഉണ്ടാവില്ലേ? പ്രപഞ്ചത്തില് വലിയൊരു കാര്യമാണ് ഇത് മനസ്സിലാക്കാൻ. ഒരു ചിന്തകൻ ഒരിടത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു വേടൻ കിളികളെ പിടിച്ച് കൊന്നു തിന്നാനായിരിക്കും വലയായിട്ട് കാത്തിരിക്കുക. അങ്ങനെ ഇരിക്കെ കിളികൾ വന്നു, വേടൻ വലയെറിഞ്ഞു. ചിന്തകൻ നോക്കിക്കൊണ്ടിരിക്കുക. വേടനോട് കിളിയെ പിടിച്ച് കൊല്ലരുത്, തിന്നരുത് എന്നൊക്കെ പറയാൻ പറ്റുമോ? ഇത് പറയാൻ പറ്റില്ലല്ലോ, നമ്മൾ കണ്ടുകൊണ്ടേ ഇരിക്കുള്ളൂ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പരിശുദ്ധമായ സ്ഥലത്ത് ആ സ്ഥാപനത്തിന്റെ ഗേറ്റ് കടന്നപ്പോൾ അവിടെ ഒരാൾ കയ്യിലൊരു കല്ലുണ്ട്. ആരോടും കയറി ഹെഡ് ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട് ചോദിക്കും. അനവധി പേര് എന്നെ ചീത്ത പറയും. ആ ചീത്ത പറയുന്നതൊക്കെ എൻ്റെ കഥയിലും നോവലിലൊക്കെ ഗുണം ചെയ്തിട്ടുണ്ട്. കല്ല് എന്തിനാന്ന് ചോദിച്ചപ്പോൾ അണ്ണാൻ മരത്തിൻ്റെ മുകളിൽ ഒരൊറ്റ ഏറാട് കൊടുക്കും, അണ്ണാൻ വീഴും, അതിനെ ചുട്ടു തിന്നാനാ. എത്ര പ്രധാനപ്പെട്ട സ്ഥലമാണെന്ന് ആലോചിക്കണം. അപ്പൊ അപ്പുറത്ത് ഏറ്റവും സ്പിരിച്വലായ ഉയർന്ന മണ്ഡലമുള്ള ഒരു സ്ഥലത്ത് ഈ ചിന്താഗതിക്കാരുണ്ട്.
ചിന്തകന് വേടനോടൊന്നും പറയാൻ നിവൃത്തിയില്ല, പക്ഷേ സന്തോഷമായി. രണ്ട് കിളികളും പറഞ്ഞതും നൈസായ വലയാണ്, കിളികൾ ശക്തിയുണ്ട്, ആകാശത്തേക്ക് വലയോടുകൂടിയാണ് പറഞ്ഞു. ചിന്തകന് ഇഷ്ടായി. കിളികൾ രക്ഷപ്പെടും ചെയ്യും, ഇയാളുടെ വലയും പോയല്ലോ. അങ്ങനെ കിളികളെ കൊല്ലാൻ ഉദ്ദേശിച്ച ജീവിതമാണല്ലോ ഇയാളുടെ. വേടൻ ഒരു പ്രശ്നവും ഇല്ലാതെ നിൽക്കുക. അപ്പൊ ഇയാൾ ചോദിച്ചു, എന്താ ഒരു പ്രശ്നവും ഇല്ലാതെ നിൽക്കുന്ന, വലയും കൊണ്ട് കിളികൾ പോയില്ലേ, വല പോയില്ലേ, വലയ്ക്കിപ്പോ എന്ത് വിലയുണ്ട്? പേടിക്കാനൊന്നുമില്ല, എനിക്ക് കിളികളെയും കിട്ടും വലയും കിട്ടും. അല്ല എങ്ങനെ? രണ്ടെണ്ണം ഉണ്ട്. രണ്ടുണ്ടെങ്കിൽ രണ്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്, രണ്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്. ഒറ്റയ്ക്കാണെങ്കിലാണ് പ്രശ്നം, വലയും കൊണ്ട് പോകും. രണ്ടെണ്ണം ഉണ്ട്. ഉയർന്നത് ഒരു കിളി പറഞ്ഞു കിഴക്ക് ഭാഗത്തേക്ക് പോവാന്ന്, മറ്റേ കിളി പറഞ്ഞു കിഴക്ക് ഭാഗത്തേക്ക് പോണ്ട, പടിഞ്ഞാറോട്ട് പോവാന്ന്. രണ്ടുണ്ട്, ഒരു കിളിയല്ലല്ലോ. വഴക്കായി. രണ്ട് ദിശ നോക്കി പറഞ്ഞു. അനുഭവം വലയോടുകൂടി താഴോട്ട് വീണു. വേടൻ ചിന്തകനോട് പറഞ്ഞു, കണ്ടില്ലേ, രണ്ടുണ്ട്. രണ്ടുണ്ടോ? രണ്ടഭിപ്രായമുണ്ട്. നമ്മൾ ദേഷ്യപ്പെട്ടൊരു കാര്യമില്ല. നമ്മുടെ വീട്ടിലും നിത്യജീവിതത്തിലൊക്കെ നമ്മൾ ആലോചിക്കും. ഓരോരുത്തരുടെയും അനുഭവം പറയുകയാണ്. രണ്ടുണ്ട്. ഇപ്പൊ ആരാ വീട്ടില് അച്ഛനമ്മയും മക്കളും നാലാൾക്ക് നാലഭിപ്രായം. ഒടുവിൽ ഭാര്യയും ഭർത്താവുമായി മക്കൾ വിദേശത്ത് സെറ്റിൽ ചെയ്തു. ഇപ്പൊ രണ്ടാളേ ഉള്ളൂ. രണ്ടാളുണ്ടെങ്കിലോ രണ്ടഭിപ്രായമുണ്ട്. ലോക സ്വഭാവമാണത്. ദ്വൈതം ദുഃഖകാരണം അല്ലേ എന്ന് ചിന്തയ്ക്ക് വിട്ടു വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.